ഐ❣ലവ് യൂ... ഭാഗം 2. ബാംഗ്ലൂർ നഗരം ഉണർന്നു തുടങ്ങിയിരുന്നു. ഒരു കമ്പനി CEO ആണ് ശിവ. അവളുടെ പേഴ്സണൽ സെക്രട്ടറി അമ്മുവും. അവരുടെ കമ്പനിയിൽ കൂടുതലും മലയാളികളാണ്. കമ്പനി ഓണർ മലയാളി ആയതുകൊണ്ടാണ് മലയാളികൾക്ക് അവിടെ മുൻഗണന. അവർ അധികം വൈകാതെ അവരുടെ കമ്പനിയിലേക്ക് എത്തി. മൈബോസ് സിനിമയിൽ മമത വരുന്നത് പോലെയാണ് ശിവയുടെ എൻട്രി. ശിവ അവിടെ ഉണ്ടെങ്കിൽ ഒരു സൂചി വീണാൽ പോലും അറിയും. എല്ലാ ജോലിക്കാരും തങ്ങളുടെ സീറ്റിൽ നിന്നും എണീറ്റ് അവളെ വിഷ് ചെയ്തു. പക്ഷേ അവർക്ക് തിരിച്ചൊരു വിഷ് പോലും ശിവ കൊടുക്കില്ല. അവർ രണ്ടുപേരും സിഇഒയുടെ ക്യാബിനിൽ കയറി തങ്ങൾക്കായി ഒരുക്കിയ സീറ്റുകളിൽ അവർ ഇരുന്നു. അപ്പോഴാണ് ഓരോരുത്തരും ശ്വാസം നേരെ വിട്ടത്. അമ്മു, ഇന്ന് ന്യൂ അപ്പോയിന്റ്മെന്റ്സ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അവര് വിളിച്ചോ? ലാപ്പിൽ നിന്നും മുഖമുയർത്താതെ ശിവ അമ്മുവിനോടായി പറഞ്ഞു. അമ്മ ഫോണെടുത്ത് ഒരു നമ്പർ ഡയൽ ചെയ്തു. കുറച്ചു നിമിഷം കഴിഞ്ഞപ്പോൾ പുതിയതായി ജോയിൻ ചെയ്യാനുള്ളവർ ഓരോരുത്തരായി കടന്നു വന്നു. അതിൽ ഒരാളുടെ മുഖം കണ്ടപ്പോൾ അമ്മു ഇതെവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്ന മട്ടിൽ ഇരുന്ന് ആലോചിച്ചു. ശിവ അപ്പോഴും ലാപ്പിൽ നിന്നും മുഖമുയർത്താതെ അവർക്ക് നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ടിരുന്നു. Okay guys, you can go. എല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ ശിവയുടെ അടുത്ത നിർദ്ദേശവും എത്തി. എല്ലാവരും പോകാൻ പോയപ്പോൾ ഒരാൾ അവിടെ നിന്നു. ആമി. ആ പേര് കേട്ടതും ശിവ ഞെട്ടിമിഴികൾ ഉയർത്തി നോക്കി. അപ്പോൾ ആ കണ്ണുകളിൽ ക്രോധം നിറഞ്ഞു നിൽക്കുകയായിരുന്നു. ആ, ഇപ്പൊ പിടികിട്ടി അമ്മുവിന്റെ ആത്മാ. ഇനി കിട്ടാനുള്ളതൊക്കെ നേരിട്ട് വാങ്ങിച്ചോ. അമ്മു അവരെ രണ്ടുപേരെയും നോക്കി മനസ്സിൽ പറഞ്ഞു. അവൻ അവളെ തന്നെ നോക്കി നിന്നുപോയി. ശിവ കൈകൾ മാറിൽ പിണിച്ചു കെട്ടി ചാരിയിരുന്നു. I am your boss and call me madam. You can go. Shiva ഗൗരവത്തോടെ പറഞ്ഞുകൊണ്ട് അയാളോട് പോകാൻ ഡോറിന് നേരെ വിരൽ ചൂണ്ടി. ആമി പ്ലീസ്, ഞാൻ. അയാൾ പറഞ്ഞു മുഴുവനാക്കും മുന്നേ ശിവ കൈകളുയർത്തി തടഞ്ഞു. ഗോ. ശിവ ചെയറിൽ നിന്നും ചാടിയെണീറ്റുകൊണ്ട് അവനോടലറി. അവൻ അവളുടെ അടുത്തേക്ക് നടന്നെടുത്തു. ശിവയുടെ മുഖത്ത് ദേഷ്യം കണ്ട് അമ്മ പേടിച്ചു. ഐ❣ലവ് യൂ ആമി. അവൻ അവളുടെ മുഖത്തു നോക്കി പറഞ്ഞു. ബാക്കി പുറത്തേക്ക് പോകാനായി നിന്ന സ്റ്റാഫുകൾ അവനെ അത്ഭുതത്തോടെ നോക്കി നിന്നു. How dare you! Shiva പറഞ്ഞു തീരലും അവളുടെ കൈകൾ ശക്തിയായി അവന്റെ കവളിൽ പതിഞ്ഞു. പ്രതികാരം അത് വീട്ടാനുള്ളതാണ്. അമ്മു തന്റെ രണ്ട് കവിളിലും കൈവച്ച് മനസ്സിൽ പറഞ്ഞു. അവൻ കവിളിൽ കൈവച്ച് അവളെ നോക്കി പുഞ്ചിരിച്ചു. അത് കണ്ടതും ശിവയുടെ മുഖത്ത് ദേഷ്യം വർദ്ധിക്കുകയാണ് ചെയ്തത്. Get lost! അവൾ അവന് നേരെ അലറി. അവനവളെ ഒന്നുകൂടി നോക്കിക്കൊണ്ട് പിന്തിരിഞ്ഞു നടന്നു. ബാക്കിയുണ്ടായിരുന്ന സ്റ്റാഫുകൾ വേഗം പുറത്തേക്ക് കടന്നിരുന്നു. ഡോറിന്റെ അവിടെ എത്തിയ അവൻ ശിവയെ ഒന്ന് തിരിഞ്ഞു നോക്കി. അവൾ അപ്പോഴും അവനെ ദേഷ്യത്തോടെ നോക്കുകയായിരുന്നു. ആമി, എനിക്ക് നിന്നെ വേണം.
അവൻ അവളെ നോക്കി പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് നടന്നു. ശിവ ദേഷ്യത്തോടെ ടേബിളിൽ കൈകൊണ്ടടിച്ചു. ശിവ! അമ്മു അവളുടെ അടുത്തേക്ക് ചെന്ന് നിന്നുകൊണ്ട് വിളിച്ചു. ശിവ അവളെ ഒന്ന് നോക്കി. അമ്മു വേഗം അവളുടെ കയ്യിൽ പിടിച്ചു നോക്കി. നിനക്കെന്താ ഭ്രാന്താണോ? കൈ നോക്കിക്കേ. അമ്മു അവളുടെ കൈ പിടിച്ചു നോക്കി. ശിവയുടെ കൈവിരലുകൾ ചെറുതായി ചുവന്നു തുടങ്ങിയിരുന്നു. ഞാൻ അനുഭവിച്ച വേദനയോളം വരില്ലതൊന്നും. ശിവ ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് അമ്മുവിന്റെ കൈ തട്ടി മാറ്റി മുന്നോട്ട് നടന്നു. ഇനി എങ്ങോട്ടേക്കാ? അവളുടെ പോക്ക് കണ്ട് അമ്മു വിളിച്ചു ചോദിച്ചു. പൊന്നാര പപ്പയൊന്ന് കാണാൻ, ആളാണല്ലോ ഇതിനെല്ലാം കാരണക്കാരൻ. അവൾ നടക്കുന്നതിനിടയിൽ തിരിഞ്ഞു നോക്കിക്കൊണ്ട് അമ്മുവിനോട് പറഞ്ഞു. വീണ്ടും നടക്കാനൊരുങ്ങിയ ശിവ അമ്മുവിനെ തിരിഞ്ഞു നോക്കി. എന്താ ഇങ്ങനെ നോക്കുന്നേ? ശിവയുടെ നോട്ടം കണ്ട് അമ്മു ചോദിച്ചു പോയി. ഇതിൽ നിനക്കെന്തേലും പങ്കുണ്ടെന്ന് ഞാൻ അറിഞ്ഞാൽ. ശിവ അവളെ നോക്കി വിരൽ ചൂണ്ടി താക്കീതോടെ പറഞ്ഞു. അയ്യോ, എന്റെ ഞാനാണേ സത്യം, എനിക്കിതിലൊരു പങ്കുമില്ല. അമ്മു അവളുടെ തലയിൽ തന്നെ കൈവച്ചുകൊണ്ട് പറഞ്ഞു. എങ്കിൽ വാടി, അവിടെ കണ്ണുമിഴിച്ചു നിൽക്കാതെ. ശിവ അവളെ നോക്കി അലറിയപ്പോൾ ഇനിയുള്ള കാര്യം ആലോചിച്ചു നിന്ന അമ്മു വേഗം അവളുടെ പിന്നാലോടി. ഇതാക്കി, നീ ഡ്രൈവ് ചെയ്തോ. പുറത്തേക്ക് വന്നപ്പോൾ ശിവ അമ്മുവിന്റെ നേർക്ക് കീ എറിഞ്ഞുകൊണ്ട് പറഞ്ഞു. അതെന്താ നിനക്കോടിച്ചാ? എന്റെ കൈക്ക് വയ്യ. ശിവ പറഞ്ഞുകൊണ്ട് കോ ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിരുന്നു. ദേഷ്യം കൊണ്ട് ഓരോന്ന് ചെയ്യുമ്പോൾ ആലോചിക്കണം. അമ്മു കാറിൽ കയറുമ്പോൾ പിറുപിറുത്തു. എന്തേലും പറഞ്ഞോ? ഒന്നുമില്ല എന്റെ മേഡം. അമ്മു സീറ്റിലിരുന്നു കൊണ്ട് അവൾക്ക് നേരെ കൈ കൂപ്പിക്കൊണ്ട് പറഞ്ഞു. അതിനൊന്ന് അമർത്തി മൂളി ശിവ സീറ്റിലേക്ക് ചാരിക്കിടന്നു. ശിവയെ ഒന്ന് നോക്കി അമ്മു കാർ സ്റ്റാർട്ട് ചെയ്തു. അവർ സഞ്ചരിച്ച കാർ ചെന്നു നിന്നത് നമ്പ്യാർ ഗ്രൂപ്പിന്റെ ഉടമസ്ഥൻ നമ്പ്യാരുടെ വീട്ടിന്റെ മുറ്റത്താണ്. ശിവ വേഗം കാറിൽ നിന്നും ഇറങ്ങി അകത്തേക്ക് നടന്നു. പിന്നാലെ അമ്മുവും. പപ്പാ! ശിവ ആ വലിയ ഹാളിൽ വന്നു നിന്നുകൊണ്ട് ഉറക്കെ വിളിച്ചു. അവളുടെ വിളി കേട്ട് അമ്മു രണ്ട് ചെവികളും പൊത്തിപ്പിടിച്ചു. എന്തിനെങ്ങനെ വിളിച്ചു കൂവുന്നേ? ഓഫീസ് മുറിയിൽ നിന്നും ഇറങ്ങി വന്ന നമ്പ്യാർ ചോദിച്ചു. 50 വയസ്സിനോട് അടുത്ത് പ്രായമേ കാണൂ. ഇപ്പോഴും ഒരു ചെറുപ്പക്കാരനാണെന്ന് തോന്നിപ്പോകും. അതുപോലെ ലുക്കായിരുന്നു നമ്പ്യാർക്ക്. എന്തിനാണെന്നോ? ഒന്നും അറിയാത്ത നല്ല പിള്ള ചമയല പപ്പാ. ശിവ പറഞ്ഞപ്പോൾ നമ്പ്യാർ അമ്മുവിനെ നോക്കി എന്താണെന്ന് ചോദിച്ചു. അമ്മുവും പപ്പയെ നോക്കി പേടിപ്പിക്കുന്നുണ്ട്. ഞാനും കലിപ്പിലാണ്. അമ്മുവും വിട്ടുകൊടുത്തില്ല. പക്ഷേ അമ്മുവിന്റെ നോട്ടം കണ്ട് പപ്പയ്ക്ക് ചിരിയാണ് വന്നത്. ഇഞ്ചി കടിച്ച പോലുള്ള എക്സ്പ്രഷൻ ഇട്ട് ഞാൻ കലിപ്പിലാണെന്ന് പറഞ്ഞപ്പോൾ പപ്പ ചിരിച്ചു പോയി. ചിരിക്കാതെ പറയുന്നുണ്ടോ പപ്പ?
ഞാൻ എന്താ പറയേണ്ടത്? ശിവ പപ്പയ്ക്ക് നേരെ ഒരു പേപ്പർ നീട്ടി. ഇവൻ എങ്ങനെ നമ്മുടെ കമ്പനിയിലെത്തി? അത് കണ്ട് പപ്പ ചിരിച്ചുകൊണ്ട് അവിടെയുള്ള സോഫയിലിരുന്നു. ചിരിക്കാതെ പറ പപ്പ. ശിവ പപ്പയുടെ അടുത്ത് തന്നെ ഇരുന്ന് ചോദിച്ചു. അതിനാണോ എന്റെ മക്കളിങ്ങനെ ദേഷ്യപ്പെടുന്നത്? പപ്പ അതേ ചിരിയോടെ തന്നെ രണ്ടുപേരെയും നോക്കി ചോദിച്ചു. പിന്നെ ദേഷ്യപ്പെടാതെ? അമ്മു പപ്പയുടെ അടുത്ത് വന്നിരുന്നു കൊണ്ട് പറഞ്ഞു. അയാള് നമ്മുടെ കമ്പനിയിൽ വേണ്ട പപ്പ, എനിക്കിഷ്ടല്ല. ശിവ അവനെ ഓർത്ത് ദേഷ്യത്തോടെ പറഞ്ഞു. ഇങ്ങോട്ട് നോക്ക്. പപ്പ ശിവയുടെ മുഖം അദ്ദേഹത്തിന് നേരെ തിരിച്ചു. ഇത് അവന്റെ അവസാനത്തെ ശ്രമമാണ്. ഇതിൽ അവൻ തോറ്റാൽ പിന്നെ മോളെ തേടി അവൻ വരില്ല. ഇത് പപ്പയുടെ വാക്കാണ്. പപ്പയുടെ വാക്കും പഴയ ചാക്കും ഒരുപോലെയാ. അമ്മു അതിനിടയ്ക്ക് പപ്പക്കിട്ട് വാരാനും മറന്നില്ല. ഓ, ഒന്ന് മിണ്ടാതിരിക്കി. പപ്പ അമ്മുവിന് നേരെ പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു. ഓ, ഇനി ആ പല്ല് കടിച്ച് പൊട്ടിക്കണ്ട. ഹാഫ് സെഞ്ചുറി അടിക്കുമ്പോഴേക്കും പല്ല് കൊഴിഞ്ഞ അപ്പൂപ്പനാകും. അമ്മുവിന്റെ പറച്ചിൽ കേട്ട് പപ്പ തലയിൽ കൈവച്ച് പോയി. എനിക്ക് എന്തിന്റെ കേടായിരുന്നു? പപ്പ മനസ്സിൽ പറഞ്ഞു. ശിവ, പപ്പ പറഞ്ഞത് എന്തെന്ന് മോൾക്ക് മനസ്സിലായോ? ശിവ പപ്പയെ തന്നെ നോക്കിയിരുന്നു. ഇവിടെ മോള് തോറ്റു കൊടുക്കണം എന്ന് പപ്പ പറയില്ല. കാരണം ഇത് മോളുടെ ജീവിതാണ്. മോളാണ് തീരുമാനം എടുക്കേണ്ടത്. ഒരവസരം ഞാൻ അവന് കൊടുത്തു. അതിൽ ആര് ജയിക്കുമെന്നോ ആര് തോൽക്കുമെന്നോ എനിക്കറിയില്ല. ഒരവസരം, ജീവിതം എന്തെന്ന് മനസ്സിലാക്കാൻ ഒരവസരം മാത്രം. പപ്പ പറഞ്ഞപ്പോൾ ശിവ അവിടെ നിന്നും എഴുന്നേറ്റു. പുറത്തേക്ക് നടക്കാനൊരുങ്ങിയ ശിവ അവരെ ഒന്ന് തിരിഞ്ഞു നോക്കി. എന്തായാലും ഞാൻ തോറ്റു കൊടുക്കില്ല പപ്പ. എനിക്ക് തോൽക്കണ്ട, ജയിക്കാൻ എനിക്കിഷ്ടം. ശിവ അതും പറഞ്ഞ് പുറത്തേക്ക് നടന്നു. നമ്പ്യാർ ശിവ പോയ വഴിയെ നോക്കി പുഞ്ചിരിയോടെ ഇരുന്നു. പിന്നെ തിരിഞ്ഞു നോക്കിയപ്പോഴാണ് തന്നെ നോക്കി കണ്ണും മിഴിച്ച് വായും തുറന്നിരിക്കുന്ന അമ്മുവിനെ കണ്ടത്. പപ്പ അവളുടെ താടിയിൽ പിടിച്ച് വാ അടപ്പിച്ചു. എന്നാൽ എന്റെ പപ്പ തന്നെയാണോ ഇതൊക്കെ പറഞ്ഞത്? എന്തേ? ഇത്രയും ഞാനുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല, ആരും പറഞ്ഞില്ല. ഈ പെണ്ണ് അതുണ്ടല്ലോ അമ്മുക്കുട്ടി, കാര്യം നീ എന്റെ മോളൊക്കെ തന്നെ. പക്ഷേ ഒരു 5 പൈസയ്ക്ക് ബുദ്ധിയെന്ന് പറയുന്ന സാധനം എന്റെ മോൾക്ക് ഇല്ലാതെ പോയല്ലോ. വിത്ത് ഗുണം 10 ഗുണം എന്നാണല്ലോ. അമ്മ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റോടി. എടി, എന്നാലെന്റെ കാർണോരെ, നിങ്ങൾക്കിതിൽ ഒട്ടും പങ്കില്ലെന്ന് വിശ്വസിക്കാൻ എനിക്ക് പറ്റില്ല. എന്താണേലും ഞാൻ മണത്ത് കണ്ടുപിടിക്കും. ആ, വേഗം മണത്ത് കണ്ടുപിടിക്ക്. ഇപ്പൊ പോയാൽ നിനക്ക് കാറിൽ പോകാം, അല്ലേൽ ആംബുലൻസിലാകും. അയ്യോ എന്റെ ശിവ, എന്നെ കൂടി കൊണ്ടുപോ, എന്നെ ഡൈവോഴ്സ് ചെയ്യല്ലേ. അമ്മു ഉറക്കെ പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഓടി. എന്റെ ദൈവമേ.
പപ്പ അവളുടെ പോക്ക് കണ്ട് നെഞ്ചത്ത് കൈവച്ച് പുറത്തേക്ക് നടന്നു. അപ്പോഴേക്കും അമ്മു കാറിൽ ലാൻഡ് ചെയ്തിരുന്നു. മക്കളെ സൂക്ഷിച്ചു പോകണം കേട്ടോ. ശരി പപ്പ, ബായ്. അമ്മുവും ശിവയും പപ്പയ്ക്ക് നേരെ കൈവീശി കാണിച്ചു. അവരുടെ കാർ ഗേറ്റ് കടന്നു പോകുന്നത് നോക്കി അദ്ദേഹം അവിടെ തന്നെ നിന്നു.